കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടം. ഒരു പുറത്ത് പുളിഞ്ചുവടിന്റെ അമരക്കാർ ദ്രോണാസ്, മറുപുറത്ത് പാണിയേലിയുടെ പടനായകന്മാർ റിവൽസ്. സാബു പാണിയക്കര തൃക്കളത്തൂർ, റിവൽസ് പാണിയേലി A team, Washington auto care Dronas Pulinchuvadu Angamaly. അംഗം ജയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അങ്കക്കലി പൂണ്ടെത്തിയ അങ്കച്ചേകവന്മാരെ പോലെ ഈ പടക്കളത്തിലേക്ക് അങ്കക്കച്ച മുറുക്കിയ അങ്കമാലിയുടെ പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത്, ദ്രോണാസ് പുളിഞ്ചുവടിന്റെ പോരാളികൾ എന്നാൽ പോരിനും പോരായി നേരിനും നേരായി കളിക്കളത്തിലേക്ക് കാൽക്കരുത്തിന്റെയും കരുക്കരുത്തിന്റെയും പോരിശ സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കടന്നു വന്ന കാലാൾ പടയണികൾ റിവൽസ് പാണിയേലി. ഈ ടീമുകൾ തമ്മിലുള്ള തേരോട്ടം. അടുത്ത മത്സരത്തിന് വലൻസിയ AT1 club Ernakulam. ടീമുകൾ തയ്യാറായി എൻട്രൻസിലേക്ക് കടന്നെത്തുക. കടിഞ്ഞാണില്ലാത്ത കാട്ടുകുതിരകളുടെ പടയോട്ടങ്ങളിലേക്ക് പടക്കളത്തെ പിടിച്ചു നിർത്തുന്ന പടയാളികളായി ഇന്നിന്റെ കളിമൈതാനി തേടി കടന്നു വന്ന കാലാൾ പടയണികൾ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരങ്ങളെ തച്ചു തകർക്കുന്നവരുടെ പടയോട്ട വേദിക സമ്മാനിക്കുന്ന കളിക്കൂട്ടുകാർ ആവേശത്തിന്റെ പോരിശയിലേക്ക് നടന്നു കയറി വിജയത്തിന്റെ കുതിപ്പുകൾ തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാതെ ഇടിവെട്ട് പോരാട്ടത്തിന്റെ നടുത്തളത്തെ പ്രകമ്പനം കൊള്ളിക്കുന്ന പടക്കുറുപ്പന്മാരായി പട നയിക്കുന്നവരുടെ പോരാട്ടത്തിലേക്ക് കളിമികവിന്റെ പോരാട്ട പോർക്കളങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ഗൂർഖകളുടെയും ഗർവാണികളുടെയും വെള്ളപ്പട്ടാളത്തിന്റെയും മാരണമർപ്പിക്കുന്ന നിറതോക്കുകൾക്ക് മുന്നിലേക്ക് കൊയ്ത്തരിവാളുകളും കാറുവടിയും കരിങ്കൽ ചില്ലുകളുമായി പടപൊരുതാനിറങ്ങി എതിരിട്ട് നേടിയ പടപോരാളികളുടെ നെഞ്ചുറപ്പുമായി നെഞ്ചു മിരിച്ചൊരു പോരാട്ടത്തിന് നാടായ നാടെങ്ങും നായകന്മാരായി മാറുവാൻ നേരായ മാർഗത്തിലൂടെ പോരാട്ടം നയിച്ച് മണ്ണിലും മനസ്സിലും ഗുരുക്കളിനോട് പേടിയില്ലാതെ പോരാടി ചരിത്രം കുറിച്ച് ചരിത്ര പെരുമകൾ കൊണ്ട് തീർപ്പ് കൽപ്പിച്ച കളിക്കൂട്ടുകാർ ആണായി നിൽക്കുവാനും ആണത്വം കൊണ്ട് നേടിയെടുക്കുവാനും ഒരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ ആണൊരുത്തന്മാർ കൈയടിച്ച് മലയാളക്കരയുടെ മനസ്സ് കീഴടക്കിയ കമ്പവലിയുടെ കളിക്കളത്തിലെ കനൽക്കട്ടകൾ ചവിട്ടിമെതിച്ച് കടന്നു പോകുന്നവർ, എണ്ണം പറഞ്ഞ വേദികളും എണ്ണിയാലൊടുങ്ങാത്ത പോരാളികളും ആർപ്പ് വിളിക്കുന്ന ആരാധകരുടെ നടുത്തളത്തിലൂടെ അഴകും അളവും അതിനൊത്ത നിലവുമായി ആട്ടിറപ്പായി ചരിത്രം കുറിച്ച് കടന്നു വന്നവർ, തെക്ക് മുതൽ വടക്ക് വരെ ഒടുക്കമില്ലാത്ത കളിയാവേശം നിറച്ച ഇതിഹാസ ചക്രവർത്തിമാരുടെ തേരോട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കമ്പി വടം തള്ളി നിർത്തുന്ന പോരാളി കൂട്ടങ്ങൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ. റിവൽസ് പാണിയേലി പടക്കളം കൈപ്പിടിയിലൊതുക്കി സാബു പാനേക്കാടിന്റെ പടയാളികൾ അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു.